ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സ്വന്തം വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കഥാപാത്രം നമ്മുടെ ചെറിയ മോളാണ്, നമ്മുടെ പാറൂസ്. അല്ല പാറു അല്ല, നമ്മുടെ ചാരു. അപ്പോൾ ചാരുവിൻ്റെ വക ഒരു പാട്ടൊക്കെ ഞങ്ങൾ പാട്ടൊക്കെ പാടും, ചാരു കൈയടിക്കുന്നത് കേട്ടോ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി കണ്ണാ ഓടിവാ, ഓടിക്കുഴൽ. ഇപ്പം എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്, ഇയാൾ കൈയടിക്കണം കേട്ടോ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി കണ്ണാ ഓടിവാ, ഓടിക്കുഴലിൽ പാടിവാ, കുഞ്ഞിക്കാൽ കൊണ്ടോടിവാ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സുന്ദരി മണി. അയ്യോ മുടിയൊക്കെ കൊണ്ട പിന്നെ മുടിയൊക്കെ കിച്ചി. ഞാൻ വീഡിയോ എടുക്കാ എടുക്കാത്തതും ഇടാത്തതും തന്നെ പറഞ്ഞാൽ സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു ഫോണിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇനി ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ആയിട്ട് വാങ്ങുമെന്ന് വിചാരിക്കുക. പിന്നെ രണ്ട് മക്കളില്ലേ, ഇതൊരു കുഞ്ഞാപ്പി, എപ്പോഴും കരഞ്ഞുകൊണ്ടൊരു കുഞ്ഞാപ്പി. വീഡിയോ എടുക്കാനൊന്നും നേരവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാത്തത്. ഞാൻ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരലുണ്ട്. പിന്നെ ചാരുവാ, ആ പിന്നെ ഇപ്പോൾ പാറൂസ് പാറൂസിന് ഫോണ് കണ്ടാൽ പാറുവിന് ഫോണ് വേണ്ടി വരും. അപ്പം അതുകൊണ്ടും ഞാൻ അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കലില്ല കേട്ടോ. പിന്നെ എന്താ ഇപ്പം ചോദിച്ചാൽ കുറേ ആൾക്കാർ ലൈവിലൊക്കെ എന്താ കാണല്, എന്താണ് ശബ്ദം, വണ്ടീൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണെന്നൊക്കെ തോന്നിക്കലുണ്ടല്ലേ. ഫാനാണ് ഇത്, കുറച്ച് വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു ഫാനാണ്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ സീലിംഗ് ഫാന് എന്താ കേട് വന്നിട്ട് നന്നാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്, സാധനം എത്തിയിട്ടില്ല. അലമാരൊക്കെ ആകെ തുറന്നിട്ട് ഞാനൊക്കെ അടക്കി വൃത്തിയാക്കി വെക്കുകയാണ് കുട്ടികളെ ഡ്രസ്സൊക്കെ. പിന്നെ ഇന്നലെ ഒരു മഴ, ഇന്നൊരു മഴക്കാറ് മൂടിയ തുണിയൊന്നും ഉണങ്ങി കിട്ടിയില്ല. അപ്പോൾ ഉണങ്ങിയതൊക്കെ എല്ലാതും കൊണ്ട് അങ്ങോട്ട് നിറച്ചങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോണ് കട്ടെടുത്തതാണ്, സൂയിക്കൊണ്ടിരുന്ന് ചാർജ് കുത്തി വെച്ചപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഇതെൻ്റെ സ്വന്തം കുഞ്ചലി പെണ്ണ് കുഞ്ചലി. അയ്യോ ചാർജറൊന്നും എടുക്കല്ലേ, ചാർജറും കൊണ്ട് എടുത്ത് കൊണ്ട് വണ്ടി പോകുന്നതാണ് ഞാൻ. ഇനി കേട്ടോ കൈ കൊട്ടണം കേട്ടോ. കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി കണ്ണാ ഓടിവാ, വാ പൈങ്കിളി പോ പൈങ്കിളി പച്ച പൈങ്കിളി. ചാരുയോ ആവശ്യത്തിന് ആളെ കിട്ടിയില്ല, അല്ലെങ്കിൽ കളിക്കും. വാ പൈങ്കിളി പോ പൈങ്കിളി. അങ്ങോട്ട് തിരിഞ്ഞു കട്ടിയതാ, അവിടെ ആരും ഇരിക്കണത്, അവിടെ ആരും ഇരിക്കണത്. വാ പൈങ്കിളി പോ പൈങ്കിളി. ടാറ്റാ ടാറ്റാ. കണ്ടു കണ്ടു കണ്ടല്ലോ കണ്ടല്ലോ ചുന്തലീനെ കണ്ടല്ലോ കണ്ടല്ലോ. അയ്യോ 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 അയ്യോ. ടാറ്റാ.
ടാ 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 ടാ. കൈ പിടിക്ക. വാ പൈങ്കിളി പോ പൈങ്കിളി, ആ പൈങ്കിളി ഓ പൈങ്കിളി അച്ഛ പൈങ്കിളി. വാ കൊട്ടിക്ക. വാ പൈങ്കിളി പോ പൈങ്കിളി. ഇന്നിപ്പോ അപ്പൊ പിന്നെ എടുത്ത് കളിക്കും തീരുമാനം. അത് കൊട്ടി കൊടുത്ത. വാ പൈങ്കിളി പോ പൈങ്കിളി പച്ച പൈങ്കിളി പരപ്പോ. ഇപ്പൊ ആൾക്ക് ഇപ്പൊ പനിയായിരുന്നു കേട്ടോ രണ്ടു ദിവസം. ഇന്നാ ഒന്ന് കുളിപ്പിച്ചിട്ടുള്ള ആള് കേട്ടോ. കുറച്ച് രണ്ട് ആ, മൂന്ന് ദിവസം കുളിപ്പിച്ചിട്ടില്ല. മേല് കഴുകും. ഇന്നിപ്പോൾ ഇതൊന്ന് തല നനച്ച് കുളിപ്പിച്ചു. നല്ലോ മുടിയുണ്ട്, മുടി ഉണ്ടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കെട്ടിക്കഴിഞ്ഞാൽ എന്റെ ചെറുത് എന്റെ വലുത് പിടിച്ച് വലിക്കും. മുടിമലാണല്ലോ കളി. പെൺകുട്ടികളാകുമ്പോൾ ഇനി കുറച്ചുകൂടി.